ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്നുള്ളത് കുളത്തിലെ കോരയെ പിടിക്കാനാണ്. അപ്പം കുളത്തിലെ കോര എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നല്ല വലിപ്പമുള്ള കോരയായിരിക്കും. നമ്മൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പൊങ്ങാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒരുത്തൻ കൊത്തുവാണെങ്കിൽ നമ്മൾ സ്പോട്ടിൽ പൊക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം ഈ കുളത്തിൽ നിന്ന് ഒരുപാട് പേര് നല്ല നല്ല സൈസ് കോര കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിഞ്ഞാണ് നമ്മൾ ഈ കുളത്തിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ദാണ്ടെ ഫസ്റ്റ് കോര നമ്മൾ പൊക്കി കഴിഞ്ഞിരിക്കുകയാണ്. യവൻ നല്ലൊരു സാധനമാണ്, നിങ്ങൾ കണ്ടു നോക്ക്. നല്ലൊരു കോരയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവനെ ചൂണ്ടയിൽ നിന്ന് ഊരി നമ്മുടെ വലയിലേക്ക് കയറ്റിയിടുക എന്നുള്ളതാണ്. അപ്പൊ അടുത്ത കോരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഈ കാണുന്നത്. ഈ കുളത്തിൽ നിന്ന് ഒരുപാട് പേര് വന്ന് നല്ല നല്ല സൈസ് കോരകളെ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ദാണ്ടെ അടുത്തവനെ നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ആണ്ടെ അതും നല്ലൊരു നല്ലൊരു കോര തന്നെയാണത്. നിങ്ങളത് കണ്ടു നോക്കുക, ഒന്നും പറയാനില്ല. ഒരു കരിമീനെക്കാട്ടി നല്ല വലിപ്പമുള്ള കോരയാണ്. നമ്മുടെ ചക്ക അടുത്ത കോരയെ പൊക്കിയെടുത്തിട്ടുണ്ട്. പറയാനിതില്ല, ഈ കുളത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരാ കോരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല പടപടാന്നാണ് കോരയെ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കോരയ്ക്ക് വേണ്ടി ഇട്ടിരിക്കുന്നത് നമ്മൾ കൊഞ്ചാണ്. മൈദയും കാര്യങ്ങളൊന്നും ഇട്ടാൽ നമുക്ക് ഈ കുളത്തിൽ നിന്ന് കോര കിട്ടത്തില്ല. നമ്മൾ നല്ല കായൽ കൊഞ്ച് കൊണ്ടുവന്ന് ഇട്ടാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് കോര കിട്ടത്തുള്ളൂ. ആ അപ്പതാ പൊങ്ങി വന്നിരിക്കുന്നത്, നിങ്ങളൊന്ന് കണ്ടോ. രാമകൂട്ടം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അവനെ നമ്മൾ വലയിൽ നിന്ന് ഊരി വിട്ടിട്ടുണ്ട്. നമുക്ക് ഏകദേശം ദാ ഇത്രയും കോരകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൂട്ടുകാർക്കെല്ലാം നല്ലൊരു ബൈ. അടുത്ത വീഡിയോ.